കായംകുളം നഗരസഭ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടാം വാർഷിക പദ്ധതി പ്രവർത്തനങ്ങൾക്ക് പ്രാരംഭം കുറിച്ച് വികസന സെമിനാർ നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. 2024-2025 വർഷത്തെ പദ്ധതി രൂപീകരണത്തിനായി ബന്ധപ്പെട്ടിട്ടുള്ള ആസൂത്രണ സമിതി വർക്കിംഗ് ഗ്രൂപ്പുകൾ, വാർഡ് സഭകൾ, ഭിന്നശേഷി വാർഡ് സഭ എന്നിവയിലെ ചർച്ചയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ പരിശോധിച്ച് അംഗീകരിക്കുന്നതിനാണ് വികസന സെമിനാർ നടത്തിയത്.
കായംകുളം നഗരസഭ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടാം വാർഷിക പദ്ധതി പ്രവർത്തനങ്ങൾക്ക് പ്രാരംഭം കുറിച്ചുകൊണ്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
1997-ൽ തുടക്കം കുറിച്ച് ജനകീയാസൂത്രണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, അതിദാരിദ്ര്യം, മറ്റൊട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ഇതിലൂടെയെല്ലാം തന്നെ നമുക്ക് പട്ടണത്തിൻ്റെ വിവിധ വികസന പ്രവർത്തനങ്ങളിലൂടെ തന്നെ പട്ടണത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടാം വർഷ പദ്ധതിക്ക് ആരംഭം കുറിക്കുന്ന നഗരസഭയിൽ 2024-25 വർഷത്തെ പദ്ധതി രൂപീകരണത്തിനായി ബന്ധപ്പെട്ടിട്ടുള്ള ആസൂത്രണ സമിതി, വർക്കിംഗ് ഗ്രൂപ്പുകൾ, വാർഡ് സഭകൾ, ഭിന്നശേഷി വാർഡ് സഭ എന്നിവ കൂടുകയും അവിടെയെല്ലാം തന്നെ ചർച്ചയിലൂടെ പൊതുജനങ്ങൾ, വാർഡ് സഭയിലെ വോട്ടർമാർ പങ്കെടുത്തുകൊണ്ട് തന്നെ അവർ അംഗീകരിച്ചതും പുതിയതായിട്ട് കുറേ കാര്യങ്ങളൂടെ വാർഡുകളിൽ നിന്ന് കിട്ടിയതും എല്ലാം കൂടെ സ്വാംശീകരിച്ചിട്ടാണ് നമ്മളിപ്പം ഈ പദ്ധതി ആവിഷ്കരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പദ്ധതി വർഷം കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന പിന്നെ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് തന്നെ 44 വാർഡിലും മെഗാ ശുചീകരണ യജ്ഞം നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ KSWMPയുടെ ഭാഗമായി ആ KSWMPയുടെ ഭാഗമായിട്ട് തന്നെ നമുക്ക് 11.5 കോടി രൂപ അനുവദിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നിലവിലെ ഡമ്പിംഗ് യാർഡ് അവിടെയുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് നമുക്ക് ആ ഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി തുടങ്ങിയ വിവിധ മേഖലകളിലും വലിയ മാറ്റം സൃഷ്ടിക്കുവാൻ ജനകീയ ആസൂത്രണം കൊണ്ട് കഴിഞ്ഞുവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. 2024-2025 വർഷത്തെ പദ്ധതി രൂപീകരണത്തിനായി ബന്ധപ്പെട്ടിട്ടുള്ള ആസൂത്രണ സമിതി, വർക്കിംഗ് ഗ്രൂപ്പുകൾ, വാർഡ് സഭകൾ, ഭിന്നശേഷി വാർഡ് സഭ എന്നിവയിൽ ചർച്ച ചെയ്ത് ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ പരിശോധിച്ച് അംഗീകരിക്കുവാൻ വേണ്ടിയാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്.
പദ്ധതികൾ നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭിന്നശേഷി, അഗതി, അതുപോലെ തന്നെ അതിദരിദ്രർ, സ്ത്രീകൾ, തൊഴിലില്ലാതിരിക്കുന്ന തൊഴിൽരഹിതരായിട്ടുള്ള യുവാക്കൾക്ക് സ്വയം തൊഴിൽ പദ്ധതികൾ, അതുപോലെ ലൈഫ് PMA പദ്ധതി പ്രകാരം നമ്മുടെ ഭവനരഹിതരായിട്ടുള്ളവർക്ക് ഭവന നിർമ്മാണത്തിനും അതുപോലെ തന്നെ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങളും നമ്മുടെ ഈ പദ്ധതിയിൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൽപാദന മേഖലയിൽ കൃഷിക്കും മൃഗസംരക്ഷണത്തിനും ആയിട്ട് ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ ഈ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ രംഗത്ത് നമ്മുടെ കേരളത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ കായംകുളം നഗരസഭയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കായംകുളം പട്ടണത്തിൽ തന്നെ നമുക്ക് പല ഭാഗങ്ങളിലും നമുക്ക് ദുർഗന്ധം വമിക്കുന്ന പാതയോരങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോഴതൊക്കെ തന്നെ ഒരു 90% നമുക്കത് ഒഴിവാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മാലിന്യ ശുചിത്വ രംഗത്ത് നമ്മൾ മാലിന്യ സംസ്കരണ പ്ലാന്റ്, കാരണം കേരളത്തിലെ തന്നെ മികച്ച മറ്റ് നഗരസഭകളെ അപേക്ഷിച്ച് ഏറ്റവും നമ്മൾ മുന്നിൽ നിൽക്കുന്ന ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റാണ്. ഏകദേശം അതിൻ്റെ 98% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയാണ്.
ആസൂത്രണ സമിതി, വാർഡ് സഭകൾ, വർക്കിംഗ് ഗ്രൂപ്പുകൾ എന്നിവയിൽ നിർദ്ദേശിച്ചു വന്ന വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന്റെയും കരട് പദ്ധതികളുടെയും അടിസ്ഥാനത്തിലും പദ്ധതി പ്രവർത്തനത്തിനുള്ള സർക്കാരിന്റെ നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലുമാണ് വികസന പദ്ധതികൾ ആവിഷ്കരിക്കുക. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുക. കായംകുളം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ വലിയ നിലയിൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുക. നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെ സൗകര്യം ഉയർത്തുക. നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി ഷോപ്പിംഗ് കോംപ്ലക്സുകളുടെ നിർമ്മാണം, സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ, ഭിന്നശേഷിക്കാർക്കായുള്ള പദ്ധതികൾ നടപ്പാക്കുക, സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ എന്നിവ നടപ്പാക്കുക, ഭിന്നശേഷിക്കാർക്കായുള്ള പദ്ധതികൾ നടപ്പാക്കുക, സ്വയം തൊഴിൽ, പാർക്കിംഗ് ടവർ, കുടിവെള്ളം, പാർപ്പിടം, ലൈഫ് പദ്ധതി, റോഡ് നവീകരണം, നിർമ്മാണം തുടങ്ങി നിരവധി മേഖലകളിലെ വികസനവും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പൊതുവിദ്യാഭ്യാസ യജ്ഞവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുന്നതും സംബന്ധിച്ച നിർദ്ദേശങ്ങൾ വികസന സെമിനാറിൽ ഉയർന്നു വന്നു. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിലും കാലത്തിനനുസരിച്ച് നഗരത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കുവാൻ നഗരസഭ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് വികസന സെമിനാറിൽ നിർദ്ദേശങ്ങൾ ഉണ്ടായി. നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ S Keshunath, PS Sulfikar, advocate Fasana Habeeb, LDF parliamentary party leader Harilal, BJP parliamentary party leader Lekha Muraleedharan, ward councillor K Pushpadas, മറ്റ് കൗൺസിലർമാരായ നാദിർഷ, ഷൈനി ഷിബു, ഷെമിമോൾ, അൻഷാദ്, ഷാമില സിയാദ്, അമ്പിളി ഹരികുമാർ, ഷീജ റഷീദ്, രാജശ്രീ കമ്മത്ത്, സുമിത്രൻ, മിനി സാമുവൽ, ഗീത, ഗംഗാദേവി, ബിജു നസറുള്ള, അഖിൽ കുമാർ, സൂര്യ ബിജു, സുകുമാരി, ബിനു അശോക്, സന്തോഷ്, ലേഖ സോമരാജൻ, രഞ്ജിതം, ഷീബ ഷാനവാസ്, സുമി അജിർ എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, നഗരസഭാ ജീവനക്കാർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവരും ചർച്ചകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.